ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതെന്താ നിങ്ങളിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ ഇന്നെന്ത് വീഡിയോ ആണെന്ന്. അത് നമ്മുടെ ക്രിസ്മസ് കിറ്റിന്റെ കൂടെ ഉണ്ടായിരുന്നൊരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടല്ലോ, ആ ഗിഫ്റ്റിന് അകത്ത് എന്തെന്നാണെന്നുള്ളത് നമ്മൾ കാണിക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് നമ്മുടെ ആ കിറ്റ് അയച്ചു കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മളിതിനകത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിനകത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ അകത്ത് എന്ത് മെറ്റീരിയലാണെന്ന് പറഞ്ഞവരുടെ പേരാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ 2-3 പേര് ആൻസർ കറക്റ്റായിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർ പേരും സ്ഥലവും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന്റെ എഴുതിയിട്ടില്ല. അത് ഞാൻ പ്രത്യേകം എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരും സ്ഥലവും നിങ്ങൾ എന്തായാലും ഇടണമെന്ന്. അപ്പോൾ അങ്ങനെ ഇടാത്തവരുടെ നമ്മൾ എഴുതിയിട്ടില്ല. ബാക്കിയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. 138ഓളം കമൻറ്റുകളാണ് നമുക്ക് വന്നിരുന്നത്. അതിൽ നിന്നൊരു 70 സംതിങ്ങോളം നമ്മൾ ഇട്ടിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. കറക്റ്റ് ആൻസർ പറഞ്ഞവരുടെ കേട്ടോ. ജസ്റ്റ് ഒന്ന് 2-3 ഒന്ന് കാണിച്ചു തരാം. മായ, ലുബാന ട്രിവാൻഡ്രം, സാജിദ കാസർഗോഡ്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എല്ലാവരുടെയും പേരും അതുപോലെ തന്നെ സ്ഥലവും നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്ത പോലെ തന്നെ നിങ്ങളുടെ സ്ഥലവും പേരും നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട്. കാരണം ഒരേ പോലത്തെ പേരുകളുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് സ്ഥലവും കൂടി പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഗിഫ്റ്റ് കാണണ്ടേ, എന്തെന്നാണെന്നുള്ളത് നോക്കാം. എന്നിട്ട് നമുക്കിത് സെലക്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിനകത്ത് നമ്മൾ കൂടുതലും ബീഡ്സ്, ചാംസ് ഇത് രണ്ടുമാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്ന എല്ലാവർക്കും നമ്മൾ നറുക്കെടുപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് വരുന്ന ഇതേപോലത്തെയാണ്. റെഡും വൈറ്റും ഉണ്ടാകും, റെഡും വൈറ്റും ബീഡ്സ്. അതുപോലെ തന്നെ നൈലോൺ ഒരു പീസ് ഉണ്ടാകും. നമുക്ക് ആ ഒരു ബ്രേസ്ലെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതേപോലത്തെ ഒരു ത്രെഡ് ഇതുണ്ടാകും. ഇതുപോലത്തെ ഈ ഒരു മോഡൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഈ ഒരു പാക്കറ്റിനകത്ത് വെച്ചിട്ട് 2 ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വരുന്നത് ചാംസ്, ഇതാ റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. റെഡും വൈറ്റും ചാംസ്. അതുപോലെ തന്നെ അതാ ഇതേപോലത്തെ ഒരു ചെയിനും, സിൽവറും ഗോൾഡും ഇതുപോലത്തെ ഒരു ചെയിനും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഈ ഒരു കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ മോഡലും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മളിത് മേക്ക് ചെയ്യുന്ന ഐറ്റംസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 50 രൂപയിൽ കുറയാതെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതാണ് നമുക്ക് ബ്രേസ്ലെറ്റ് ചെയ്തിട്ട് എന്തായാലും നമുക്കൊരു 50 രൂപയിൽ കുറയാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ചെയ്തൊരു മോഡൽ കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ ഫുള്ള് ബ്ലാക്ക് റെഡിൽ വെച്ചിട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ വൈറ്റും കണ്ടോ, ഈ ഒരു മോഡലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഒരു മോഡല്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഡ്സും വൈറ്റ് ബീഡ്സും റെഡും കൂടി മിക്സ് ആക്കിയിട്ടും ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലത്തെ ഒരു ജാംസ് വെച്ചിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗത്ത് ജസ്റ്റ് ഇതുപോലത്തെ ഒരു ബീഡ്സും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ജസ്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞത് 25 രൂപ വെച്ചിട്ടാണ് ഒരു പീസിന് ഞാൻ പറഞ്ഞത്. അതിലും റേറ്റ് കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ചെറിയൊരു എമൗണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് റെഡിൽ വരുന്നത്, പിന്നെ അതേപോലെ തന്നെ വൈറ്റിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതുപോലത്തെ നമുക്ക് രണ്ട് ബ്രേസ്ലെറ്റാണ് ഈ ഒരു കിറ്റ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട എല്ലാ മെറ്റീരിയലും നമ്മൾ ഈ കിറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് കിട്ടുന്ന ആർക്കാണെന്നൊന്ന് സെലക്ട് നോക്കാം. അപ്പോൾ നമുക്ക് എടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഗിഫ്റ്റിൻ്റെ ഉടമസ്ഥൻ മറിയം കണ്ണൂർ. അപ്പോൾ ഇതാണ് നമ്മുടെ വിന്നറ്. കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ വിന്നറ് നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി എനിക്കൊന്ന് അയച്ചു തരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് കിറ്റ്. ഇനിയും വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.